ദാസേട്ടൻ്റെ ഒരു ഫേവറേറ്റ് സോങ്?
കുറേ ഉണ്ട്.
ഒരെണ്ണം ഒരെണ്ണം.
ഇപ്പൊ കൽപ്പാന്ത കാലത്തോളം പറഞ്ഞാണ് അതന്നെ പാടാം.
ആ ആ ആ
പിന്നെ എന്തിനു വേറെ സുരേനും ദാസേട്ടൻ പാടിയതാണ്.
ആ ആ അതെ അതെ, അതും അദ്ദേഹമാണ്.
Yeah. ഏത് പാട്ട് നോക്കിയാലും പുള്ളിയാണ്. എനിക്ക് തോന്നുന്നു ആക്ച്വലി പഴയ പാട്ട് അല്ലാണ്ട് കുറേ കാലം കഴിഞ്ഞിട്ട് യേശുദാസ് സാറിൻ്റെ വോയിസ് കേട്ടിഷ്ടമായ ഒരു പാട്ടാണ് പറയാതെ അറിയാതെ, ഉദയാനാണ് താരത്തിൽ.
ആ ആ ആ പറയാതെ നീ പോയത്.
അപ്പോൾ ദീപക് ദേവ് സാറിന്, അപ്പോൾ ദീപക് ദേവ് സാറ് ഭയങ്കര ഇന്റലിജന്റ്ലി ആണ് പുള്ളീനെ ട്രീറ്റ് ചെയ്തിരിക്കണത്.
ദീപക് ദേവ്.
പുള്ളിയുടെ വോയിസും ഭയങ്കര രസമായിട്ടാണ് പുള്ളി പാടിക്കണത്. പറയാതെ അറിയാതെ നീ പോയതല്ലേ, ഒരു വാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ, സഖിയെ നീ കാണുന്നുവോ നിൻമിഴികൾ നിറയും നൊമ്പരം.
<laughs> And A R Rahman.
അങ്ങനെ. A R Rahman ഏതാ പറയാ, കൺഫ്യൂഷൻ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ തെരഞ്ഞെടുക്കാനാണ് പാട്ട്?
<laughs> A R Rahman ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാനൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന സമയത്ത് നമ്മള് ബാക്കിയെല്ലാ പാട്ടുകളും കേൾക്കുമല്ലോ ടിവിയിൽ.
അതെ.
പക്ഷെ ഈ ചിക്ക് ബുക്ക് റെയിലെ മാത്രം കേൾക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ വേറെന്തോ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ട പോലെ, അല്ലെങ്കിൽ ഇതുവരെ കേൾക്കാത്ത എന്തോ ആണ് കേൾക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ഭയങ്കരമായിട്ട് വരുമായിരുന്നു.
അതെ അതെ അതെ
സെയിം സാധനം വിദ്യാസാഗറിന്റെ പാട്ടിലും തോന്നിയിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി യെസ്.
പക്ഷെ നമുക്ക് ആദ്യം അങ്ങനെ തോന്നിയിട്ടുള്ള സൗണ്ടിങ്ങിൽ അങ്ങനെ തോന്നിയത് ഇതുവരെ കേൾക്കാത്ത എന്തൊക്കെയോ ഉണ്ട്. I mean ഈ പാട്ട് ഇന്ത്യൻ പാട്ടാണെങ്കിലും സൗണ്ടിങ് മൊത്തം വേറെന്തോ ഒരു വെസ്റ്റേൺ സൗണ്ടിങ് ആണെന്ന് തോന്നിയ പോലത്തെ ഒരു കാര്യമായിരുന്നു.
കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ.
എന്തായിരുന്നു എ ആർ റഹ്മാൻ ajay sathyan?
A R Rahman C ആ കാലഘട്ടത്തിൽ ഡെഫിനറ്റ്ലി എ ആർ റഹ്മാൻ ചെയ്യുന്ന പാട്ടുകൾ ഇഷ്ടമായിരുന്നു. ഓക്കെ, കേൾക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്, ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ഉയിരേ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി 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 ആൾക്കാർ എന്നോട് നിർത്താൻ പറഞ്ഞിട്ടുണ്ട് പാട്ട്, ഇനി മേലാടാ നീ പാടല്ലേ എന്നുവെച്ചാൽ എവിടെയെങ്കിലും പോകുമ്പോൾ സിംഗറാന്ന് അറിയുമ്പോൾ പാട്ട് പാടാൻ പറയും.
ആ അപ്പോ ആ
പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ഉയിരേ, ബോംബെയിലായിരുന്നു, അതുകൊണ്ട് തൂഹിരെ ഹിന്ദിയാണ് പാടിക്കൊണ്ടിരുന്നത്.
ആ അത് ആ
പക്ഷെ പിന്നീടാണ് പല മ്യൂസീഷ്യൻസായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് അവരൊക്കെ ചിലപ്പോൾ എ ആർ റഹ്മാൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത് എ ആർ റഹ്മാൻ, ഇപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ എ ആർ റഹ്മാൻ അന്ന് തൊട്ടേ വർക്ക് ചെയ്യുമ്പോൾ 10-15 ഇയേഴ്സ് ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നു അവർ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം,
ആ സോങ് ഇപ്പോഴും ആൾക്കാർ ഫ്രഷായിട്ട് കേൾക്കണം എന്നുള്ള രീതിയിലായിരുന്നു അവർ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരുന്നു അങ്ങനത്തെ സോങ്സും ട്രീറ്റ്മെൻറ്റും സൗണ്ടിങ്ങും ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ പുള്ളി അന്ന് യൂസ് ചെയ്ത ബേസ് ഒന്നും വേറെ ആരും ആ സമയത്ത് ബേസ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ പാട്ടിൽ കേൾക്കണ ബേസ് ഒന്നും.
ഉം, ഉം,
അപ്പോൾ കുറേ അധികം പുതിയ പുതിയ കാര്യങ്ങൾ പുള്ളിയായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പുതിയ ആർട്ടിസ്റ്റുകൾ, ആസ് ഇൻ പുതിയ സൗണ്ടുള്ള വോയിസുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എ ആർ റഹ്മാനായിരുന്നു എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു കൾച്ചർ ഉണ്ടാക്കിയത്.
ഉം. Yes.
ന്യൂ പുതിയ ആൾക്കാരെ കൊണ്ടുവരണം, പുതിയ രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കാമെന്നത്.
അല്ലെങ്കിൽ പുതിയ പഴയ ആർട്ടിസ്റ്റിനെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാം. ഇപ്പൊ ലതാജീനൊക്കെ അദ്ദേഹം അവതരിപ്പിച്ച രീതി.
അതെ. സോ കുറേ പാട്ടുകളുണ്ട് എ ആർ റഹ്മാൻ്റെ. അതിന് അതൊക്കെ നെവർ എൻഡിങ്
ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം.
നെവർ എൻഡിങ് ലിസ്റ്റാണ്. തുഹിരെ തന്നെ പാടാം. തുഹിരേ തുഹിരേ तेरे बिना मैं कैसे जीऊं, आजा रे आजा रे, यूं ही तड़पाना तू मुझको, जाने रे जाने रे, इन सांसों में बस जा तू। चाहत है अगर आके मुझसे मिल जा तू, या फिर ऐसा कर धरती से मिला दे मुझको तू ही रे.
ഇപ്പം നമ്മൾ ഈ സമയത്ത് ഈ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പാട്ടിന് ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പല കൈൻഡായിട്ടുള്ള ഡ്രഗ് അബ്യൂസ് അല്ലെങ്കിൽ സബ്സ്റ്റൻസ് അബ്യൂസ് ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. മീൻസ് അങ്ങനെ നെയിംസ് എടുക്കുന്നില്ല, പക്ഷെ ഇതിനെ ചുറ്റി പറ്റിയിട്ടൊക്കെ ഇങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെ ആണ് അവർ music കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അങ്ങനെയൊക്കെ ഇതിലെത്ര മാത്രം സത്യമാണ്? അല്ലെങ്കിൽ ഇതിനെത്ര മാത്രം ഈ സിനിമയിൽ പോലും പോർട്രേ ചെയ്യുമ്പോൾ റോക്ക് ബാൻഡൊക്കെ ബന്ധപ്പെട്ട് പലപ്പോഴും അവരിങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് കയറി വരുന്നു, അങ്ങനെയൊക്കെയാണല്ലോ അതിനെ പോർട്രേ ചെയ്യുക.
ആ ആ അതെ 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 അതെ.
ഇത് ശരിക്കും റോങ് ഇൻഫർമേഷൻ ആൾക്ക് കൊടുക്കണതാണോ? ഇത് എത്രമാത്രം ഇതിന്റെ സത്യാവസ്ഥ?
കുറേയൊക്കെ റോങ് ഇൻഫർമേഷൻ തന്നെയാണ്, കുറേ അധികം ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. എന്താ വെച്ചാൽ പണ്ട് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ കാരണം പല ആൾക്കാരും എംപവേർഡ് ആവണേ, തിരിച്ചറിവുണ്ടാവാന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതിപ്പോഴാണ് ആൾക്കാർക്ക് ഉണ്ടാവണേ.
ഓക്കെ.
പണ്ടത്തെ കാര്യം ഇപ്പം ഞാൻ വിഷ്ണുവോട് പറഞ്ഞ ഈ പറയണ മ്യൂസീഷ്യൻസ് എല്ലാം ഫുൾ ടൈം വെള്ളമടിയാണ്, വെള്ളം അടിച്ചിട്ടേ ഒരു സ്റ്റേജിൽ കയറൂ എന്ന് പറഞ്ഞാൽ വിഷ്ണു അതേ വിശ്വസിക്കുള്ളൂ അല്ലേ?
അതെ. ആ
വിഷ്ണു അത് അടുത്ത ആളുടെ അടുത്ത് പോകുമ്പോൾ അതങ്ങനെ പറയുള്ളൂ.
ആ അങ്ങനെ പാസ്സായി പാസ്സായി പോകുന്നു.
അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ ഞാൻ നമ്മുടെ മോഹിത് ചവാൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് രണ്ട് പെഗ് അടിച്ചിട്ടേ പുള്ളി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കയറുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു പണ്ട്.
ആ. ഉം. ഉം.
അതുകൊണ്ടാണ് പുള്ളിയുടെ പാട്ടുകൾ കേട്ടാലെല്ലാം
ആ.
എന്നുള്ള രീതിയിൽ. അതൊന്നും നമുക്കറിയണ ഇൻഫർമേഷൻ അല്ല, കറക്റ്റ്.
ആ.
പക്ഷെ നമ്മളത് വിശ്വസിച്ചു പോകും. അത്രയും ആധികാരികമുള്ള ആൾക്കാരായിരിക്കും നമ്മുടെ അടുത്ത് ഇതൊന്ന് പറയണത്. പക്ഷെ അതൊന്നും ശരിയായ കാര്യമാണെന്ന് നമുക്കൊരിക്കലും സ്ഥാപിക്കാൻ പറ്റില്ല.
ഉം, ഉം.
ഡെഫിനറ്റ്ലി ഒരു ക്രിയേറ്റീവ് പ്രോസസ്സിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഈ ഡ്രഗ് അബ്യൂസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എത്രത്തോളം നമുക്ക് ഫലിപ്പിക്കാൻ പറ്റുമെന്ന്.
എത്രത്തോളം പ്രൊഡക്റ്റീവ് ആവാൻ പറ്റുന്നു.
കുറച്ച് സെൻസസിലുണ്ടാവണ്ടേ.
എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ. അതല്ലാണ്ട് ആൾക്കാർ തമാശയ്ക്ക് ഇതെല്ലാം യൂസ് ചെയ്യണു, അതെല്ലാം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സിലിരിക്കുമ്പോൾ ചിലപ്പോൾ ചിലവർ യൂസ് ചെയ്യുന്നുണ്ടാവും, ചിലവർ യൂസ് ചെയ്യുന്നുണ്ടാവില്ല.
ഉം.
എന്ന് വെച്ചാൽ എല്ലാവരും അത് ചെയ്യണം എന്നില്ല. അതിപ്പോൾ ഒരു ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഏത് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ IT മേഖലയിലെടുത്ത് നോക്കിയാലും എന്താ എൻജിനീയറിങ്, ഏറ്റവും കൂടുതൽ എൻജിനീയേഴ്സ് ഉള്ള സ്ഥലം എവിടെയാണ്? ബാംഗ്ലൂരുണ്ട്, ബോംബെയിലുണ്ട്, അവിടെ അടക്കമുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ അത് ഒരിക്കലും ഒരു എനിക്ക് തോന്നുന്നു ഹൈപ്പ് കിട്ടണത് എപ്പോഴും ഈ ഒരു ഇൻഡസ്ട്രി ആണല്ലോ, ഫിലിം ഇൻഡസ്ട്രിയാണ് ഏറ്റവും ഹൈപ്പ് കിട്ടണ ഒരു ടോപ്പിക്.
ഉം. ഉം.
അതേപോലെയാണ് ഈ മ്യൂസീഷ്യൻസ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്, അവിടെയും ഹൈപ്പ് കിട്ടുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അതായിട്ട് റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ കുറച്ചും കൂടി പൊലിപ്പിക്കാം എന്നുള്ളൊരു ആംഗിളായിരിക്കാം.
ആംഗിൾ മാത്രമേ ഉള്ളൂ.
അതല്ലാണ്ട് ഇത് യൂസ് ചെയ്താലേ ക്രിയേറ്റിവിറ്റി വരുള്ളൂ, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തുകൊണ്ടാണ് പല റോക്ക് ബാൻഡ്സും പെർഫോം ചെയ്യാറ് അല്ലെങ്കിൽ കമ്പോസിങ് ചെയ്യാറ് എന്ന് പറയുന്നത് എനിക്കറിയില്ല അത്രത്തോളം സത്യം. എന്താ വെച്ചാൽ ഞാൻ ഒന്നാമത് എല്ലാ ബാൻഡ്സായിട്ട് ഇരുന്ന് ഞാൻ കമ്പോസ് ചെയ്തിട്ടില്ല.
<laughs>
എനിക്ക് എൻ്റെ ബാൻഡ്സായിട്ട് നമ്മുടെ കമ്പോസിങ് പാറ്റേൺ മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പം നമ്മൾ ഒരു ജാമിങ്ങിന് മുമ്പ് നമ്മൾ വളരെ ബോധത്തോടെ നമ്മൾ പോകാറുള്ളൂ. എന്നാലേ നമുക്ക് നാളെ കോളേജിൽ പോയി, അല്ലെ കോളേജ് എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് പോയിട്ട് എന്താണ് പെർഫോം ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ജാം ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം അടിച്ചുകൊണ്ടും അത് ഇതും അടിച്ചുകൊണ്ടും പോയി ചെയ്താൽ ചിലപ്പോൾ നാളെ അതൊന്നും ഓർമ്മയുണ്ടാവില്ല, എന്താ പോയി ലൈവിൽ എന്താ പെർഫോം ചെയ്യേണ്ടതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെള്ളം അടിക്കുക എന്ത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനും വെള്ളം അടിക്കുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനൊരിക്കലും സ്റ്റേജിലേക്ക് അങ്ങനെ വെള്ളം അടിച്ചിട്ട് എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർ അവർ നാളെ ഒരു ഫോൺ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഇട്ടാൽ കഴിഞ്ഞില്ലേ.